ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബംഗാൾ കോട്ടൺ സാരികളാണ് ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് ഒറിജിനൽ കൈത്തറി സാരികളാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാരികളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കളറൊന്നും അത്ര പെട്ടെന്ന് പോണതല്ല. നല്ല വിലക്കുറവിൽ ബംഗാൾ കോട്ടൺ സാരികൾ നമ്മളുടെ അടുത്ത് ഇപ്പോൾ ഒരുപാട് സ്റ്റോക്കുണ്ട്. അതിൽ കുറച്ച് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഒരു ആയിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന സാരിയാണ്. ഇതിന് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ ബോഡിയാണ്. ഇതിൻ്റെ മുന്താണി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണി ഒരു ബ്രൗൺ കളറിൽ വരും. ഇതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ബോർഡറാണ്. നല്ല വർക്കോട് കൂടിയ മെജന്ത കളറിൽ വയലറ്റ് കളറ് ബോർഡർ വരുമ്പോൾ നല്ല ഭംഗിയാണ് ഈ സാരി കാണാൻ. ഇനി നിങ്ങൾക്ക് ഞാനിതിൻ്റെ ബോഡി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. അതുപോലെ തന്നെ വേറൊരു സാരി കാണിച്ചു തരാം. ഇത് റെഡ് ചില്ലി കളറും പിന്നെ കോഫി ബ്രൗൺ കളറും കൂടെ കൂടി വരുന്ന സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ഹാഫ് പോർഷൻ വരുമ്പം കോഫി ബ്രൗൺ വരും. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. മുന്താണി ഒരു ഓറഞ്ച് കളറും കോഫി ബ്രൗൺ കളറുമാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ ഇതുപോലെ ചെറിയ വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ താഴത്തെ ബോർഡർ കുറച്ചും കൂടി കൂടുതൽ വർക്കുണ്ട്. കുറച്ച് വീതിയും കൂടുതലുള്ള ബോർഡറാണ് താഴത്തെ ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഓവർ വർക്കൊന്നുമില്ല, സിമ്പിൾ വർക്കായിട്ടുള്ള ബോഡിയാണ് കേട്ടോ ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോഡിയാണിപ്പോൾ നമ്മൾക്ക് കാണാൻ പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഇതിൽ റെഡ് ചില്ലി കളറിൽ നല്ല വർക്കോട് കൂടിയ ബോഡിയാണ് വരുന്നത്. ചെറിയ ചെറിയ വർക്കേ ഉള്ളൂ, പക്ഷെ നല്ല അട്രാക്ഷനുള്ള വർക്കുകളാണ്. ഇതിൻ്റെ ആ പോർഷൻ ഇങ്ങനെ കോഫി ബ്രൗൺ കളർ വരും. ഇത് ബ്ലാക്കിൽ ക്രീം കളർ വർക്കുള്ള അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. ഇതിന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വില വരും. ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡിയിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ വരുമ്പം ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഗോൾഡൻ കളറിലുള്ള ബോർഡറിൽ ബ്ലാക്ക് ത്രെഡ് വർക്കൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ചെക്ക് ഡിസൈനാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതൊക്കെ പെട്ടെന്ന് സെയിലായി പോണ സാരിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോണിലോട്ട് വാട്സപ്പ് ചെയ്തിട്ടാൽ മതി, ഞാനിത് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതുപോലത്തെ സാരികൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തോളൂ കേട്ടോ.
ഇതൊരു മാമ്പഴ യെല്ലോ കളറ് സാരിയാണ്. ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡി നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ എക്സ്ട്രാ ഭംഗിയുള്ളൊരു ബോർഡറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. നിങ്ങൾക്ക് ഈ സാരികൾ വേണമെന്നുണ്ടെങ്കിൽ പാഴ്സൽ ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫോണിൽ അഡ്രസ്സ് ഇട്ട് തന്നാൽ മതി. ഏത് സാരിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഫോണിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ആ സാരി നമ്മൾ പാഴ്സലായിട്ട് അയച്ചു തരും. അതിൻ്റെ ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഏത് സാരി വേണമെങ്കിലും നമുക്ക് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതുപോലത്തെ ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഞാനിപ്പോൾ കുറച്ചെണ്ണേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. കാരണം ഒരുപാട് സാരികൾ കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. അതുകൊണ്ടാണ്. ഇത് ഒറിജിനൽ കൈത്തറി സാരികളാണ്, കൂടാതെ ബംഗാൾ കോട്ടനുമാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ്. മെറൂണിൽ ഗോൾഡൻ കളർ വർക്ക് വരുമ്പോൾ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട്. ചെറിയ ചെറിയ വർക്കുകളാണ്, അങ്ങനെ ഒരുപാട് ആർഭാടത്തിലുള്ള വർക്കുകളൊന്നുമല്ല. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കിത് ഉപയോഗിക്കാനും പറ്റും. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ്. ഇനി നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന സാരി മൂന്ന് കളറിലുള്ള സാരിയാണ്. ത്രീ ഇൻ വൺ എന്ന് പറയാൻ വേണമെങ്കിൽ. ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറുകളാണ്. ഒരു സൈഡ് പീക്കോക്ക് കളറ്, ഒരു സൈഡ് കോഫി ബ്രൗൺ, പിന്നെ നടുക്ക് ഒരു ബ്രൗൺ കളർ, അങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ബോർഡറൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഇത് ഇതിൻ്റെ ബോഡി വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോഴും നല്ല ഭംഗിയുള്ള മുന്താണിയാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ മുന്താണി ഈ ഒരു മോഡലാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. അത് മൂന്ന് കളറിൽ തന്നെയാണ് കേട്ടോ മുന്താണി വന്നിരിക്കുന്നത്. അതിൽ മൂന്ന് കളറിലും നല്ലോണം വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് വേറൊരു സാരി കാണാം. ഇപ്പം നമ്മൾ ഈ കാണുന്നത് പല കളറുള്ള സാരിയാണ്. ഇതിൽ ഒരുപാട് കളറേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ ഏത് ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. സാധാരണ നിങ്ങളുടെ കയ്യിൽ പല കളറിലുള്ള ബ്ലൗസ് ഉണ്ടാവുമല്ലോ. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഭയങ്കര ഭംഗിയുള്ള ഒരു അടിപൊളി സാരിയാണിത്. ഇതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പല കളറിൽ പല വർക്കുകൾ കൊടുത്തേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ബോർഡറും നല്ല അടിപൊളി ബോർഡറാണ്. മുന്താണി കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതൊക്കെ കുറച്ചേ സ്റ്റോക്കുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഫോട്ടോ വാട്സപ്പ് ചെയ്താൽ ഞാൻ നിങ്ങൾക്കിത് അയച്ചു തരാം. പിന്നെ ഇതിൻ്റെ ബോഡി വരുമ്പം ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഫുൾ ബോഡി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. പല കളറുകളുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിന് എക്സ്ട്രാ ബ്ലൗസ് വാങ്ങേണ്ട കാര്യം വരില്ല. ഇതിലുള്ള ഏതെങ്കിലും ബ്ലൗസ് നമ്മളുടെ അടുത്തുണ്ടാവും.
ഇതൊരു വാഴക്കൂമ്പ് കളറിലുള്ള സാരിയാണ്. ഇതിൻ്റെ ബോർഡർ വരുമ്പോൾ ഒരു പിങ്ക് കളർ വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡിയിൽ ബ്ലാക്കും പിങ്കും കളറിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡറൊക്കെ നല്ല അടിപൊളി ബോർഡറാണ്. ഒരു പ്രത്യേക ഭംഗിയുള്ള ബോർഡറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് ഇവരിവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക അട്രാക്ഷനുള്ളൊരു സാരിയാണ്. പിന്നെ ഇതിൻ്റെ മുന്താണി വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. മുന്താണിയിൽ അങ്ങനെ ഓവർ വർക്കൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ കാണുന്ന സാരി ഒരു ലൈറ്റ് കളർ സാരിയാണ്. ലൈറ്റ് ഷെയ്ഡിലുള്ള സാരികൾ വേണമെന്നുള്ളവർക്ക് ഇത് കംഫർട്ടായിരിക്കും. ഇതിനാണെങ്കിൽ ഓവർ വർക്കൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ആ കളറിന് മാച്ചായിട്ടുള്ള ബോർഡറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ യെല്ലോ കളർ ബോർഡർ, അതിൻ്റെ മേളിൽ ചെറിയ ചെറിയ ഡിസൈൻസ് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ഭംഗിയാണ് ഈ സാരിക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മേളിലത്തെയും താഴത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ കളറിന് കറക്റ്റ് മാച്ചായിട്ടുള്ള ബോർഡറാണ് കേട്ടോ ഇവരിതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഓവർ വർക്കുകളൊന്നുമില്ല. ഇനി നമ്മൾക്ക് വേറൊരു വെറൈറ്റി സാരി കാണാം. ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി സാരിയാണ് കേട്ടോ. ഇത് നല്ല അട്രാക്ഷനുള്ളൊരു കളറും ഡിസൈനുകളുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണിയുടെ പോർഷനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ ദേ ഇതുപോലത്തെ ഒരു വർക്കും കൂടിയും വരുന്നുണ്ട്. ഈ ഒരു വർക്കും കൂടി മുന്താണിയിലുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ സിമ്പിളാണ് കേട്ടോ. ഒരുപാട് ആർഭാടമൊന്നുമില്ലാത്ത നല്ല ബോഡിയാണ്. ബോർഡറൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ബോഡിയിൽ ചെറിയ ചെറിയ വർക്കുകളാണ്, അതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ വരുമ്പോൾ ഈ ഒരു വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്നത് പോലെയൊന്നും അല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്ക് മെസ്സേജ് ഇട്ടോളൂ. ഏത് സാരി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോയിൽ കാണാം.